സ്വാഗതം Media Graamam-ത്തിലേക്ക്. രാജ്യത്ത് ഇന്ന് ജീവിക്കണമെങ്കിൽ മോദി സ്തുതി പാഠകനാകണം, അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ബി ജെ പിക്കാരനെങ്കിലും ആകേണ്ടതുണ്ട്. ഇത് രണ്ടുമല്ലാത്തവൻ്റെ കാര്യം കട്ടപ്പുകയാണെന്ന് കഴിഞ്ഞ കുറച്ചു നാളത്തെ അനുഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരനാണെങ്കിൽ ഇ ഡി വഴി അകത്താക്കും, ഇനി ഉദ്യോഗസ്ഥർ ആരെങ്കിലുമാണെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും. അതുകൊണ്ട് ഒന്നുകിൽ മിണ്ടാതെ ഇരിക്കുക, ഇനി മിണ്ടിയാൽ പ്രധാനമന്ത്രിയെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ബി ജെ പിയുടെയും കേന്ദ്ര ഏജൻസികളുടെയും വിരട്ടലുകളെ മൈൻഡ് ചെയ്യാതെ മോദിയുടെ തെറ്റായ നയങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നവർ ഇന്നും രാജ്യത്തുണ്ട്. അക്കൂട്ടത്തിൽ മുമ്പിലുള്ള വ്യക്തിയാണ് ധ്രുവ് റാഠി എന്ന യൂട്യൂബ് വ്ളോഗർ. രാജ്യം മുഴുവൻ തരംഗമായി മാറിയ ഈ യുവ യൂട്യൂബർ മോദി വിമർശകൻ എന്ന നിലയിലാണ് രാജ്യത്ത് പ്രസിദ്ധനായത്. ലക്ഷക്കണക്കിന് ആരാധകർ ഈ ചെറുപ്പക്കാരനുണ്ട്. നോട്ട് നിരോധനം മുതൽ ഇലക്ട്രൽ ബോണ്ട് വരെ നീളുന്ന വിഷയങ്ങൾ ധ്രുവിൻ്റെ വീഡിയോകളിൽ വന്നുപോയി കഴിഞ്ഞു. ഓരോ വീഡിയോയും കണ്ടിരിക്കുന്നത് കോടിക്കണക്കിന് ആളുകളാണ്. വിരലിൽ എണ്ണാവുന്ന വീഡിയോ മാത്രമാണ് ധ്രുവ് ഒരു മാസം പുറത്തുവിടുന്നത്. ദിവസവും തത്സമയ വാർത്തകൾ പുറത്തുവിടുന്ന രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെക്കാൾ കൂടുതലാണ് ഈ യുവാവിൻ്റെ വീഡിയോ കാണുന്നവരുടെ എണ്ണം എന്ന് പറയാം. വിവാദമായ കേരള സ്റ്റോറിയെ വസ്തുനിഷ്ഠമായി പരിശോധിച്ച വീഡിയോയിലൂടെ ഈ ചെറുപ്പക്കാരന് കേരളത്തിലും ആരാധകരുണ്ട്. രണ്ട് കോടി ആളുകളാണ് ആ വീഡിയോ മാത്രം കണ്ടത്. ഒരിക്കൽ ഫേസ്ബുക്ക് ധ്രുവിന് വിലക്കേർപ്പെടുത്തിയപ്പോൾ ഫേസ്ബുക്കിനെ കൊണ്ട് തന്നെ മാപ്പ് പറയിപ്പിച്ച് വിലക്ക് നീക്കിയ ചരിത്രവും ധ്രുവിന് മുമ്പിലുണ്ട്. ഏറ്റവും ഒടുവിലായി ധ്രുവ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. ഹിന്ദി ഹൃദയഭൂമി കടന്ന് ഇന്ത്യയാകെ തൻ്റെ വീഡിയോ എത്തിക്കാൻ പ്രാദേശിക ഭാഷകളിൽ വീഡിയോ ഇറക്കാൻ പോകുന്നു എന്നതാണ്. ധ്രുവ് ചെയ്യുന്ന വീഡിയോകൾ അധികവും ബി ജെ പിയെ വിമർശിക്കുന്നവയാണ്. Electronic voting machine hacking, surgical strike, Yogi Adityanath, Uri ആക്രമണം, കെജ്രിവാളിൻ്റെ അറസ്റ്റ് തുടങ്ങിയവയെല്ലാം വീഡിയോ കണ്ടന്റിൻ്റെ ഭാഗമാണ്. ബി ജെ പി എതിർ പാർട്ടികൾക്കും നേതാക്കൾക്കുമെതിരായി ഉന്നയിക്കുന്ന ആരോപണങ്ങളും വാദങ്ങളും തെളിവുകളും അങ്ങനെയുള്ളവയെല്ലാം നിരത്തിയാണ് ധ്രുവ് അത് പൊളിച്ചടക്കുന്നത്. മോദിക്കെതിരായ the dictatorship എന്ന വീഡിയോ കണ്ടത് രണ്ട് കോടി ആളുകളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ആദ്യം the dictatorship വീഡിയോയുടെ രണ്ടാം ഭാഗം പുറത്തിറങ്ങിയതോടെയാണ് രാജ്യമാകെ ധ്രുവ് ചർച്ചയായത്. അതിൽ ദില്ലി മുഖ്യമന്ത്രി കെജ്രിവാളിൻ്റെ അറസ്റ്റിനെക്കുറിച്ചും കോൺഗ്രസ് അക്കൗണ്ട് മരവിപ്പിച്ചതിനെക്കുറിച്ചുമാണ് ധ്രുവ് പറഞ്ഞത്. മോദിയെ പല വീഡിയോയിലും അദ്ദേഹം ഉപമിക്കുന്നത് വ്ളാഡിമിർ പുടിനോടും ഉത്തര കൊറിയയുടെ കിം ജോങ് ഉന്നിനോടുമാണ്. പുൽവാമ ആക്രമണവും മണിപ്പൂർ വിഷയവും ഗുസ്തി വിഷയവുമെല്ലാം ധ്രുവിൻ്റെ വീഡിയോയിൽ ഉണ്ട്. The dictatorship part two ഇറങ്ങിയതോടെ തുടർച്ചയായ ദിവസങ്ങളിലെ ട്വിറ്റർ ട്രെൻഡിങ്ങിൽ ഇത് ആദ്യ പത്തിൽ തന്നെ ഇടം പിടിച്ചിട്ടുമുണ്ട്. മെക്കാനിക്കൽ, റിന്യൂവബിൾ എനർജി എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് ധ്രുവ്. എങ്കിലും സാമ്പത്തിക ശാസ്ത്രം, പൊളിറ്റിക്കൽ സയൻസ് എന്നിവയാണ് താല്പര്യമുള്ള അദ്ദേഹത്തിൻ്റെ മേഖലകൾ. യാത്ര ഇഷ്ടപ്പെടുന്ന ധ്രുവ് ട്രാവൽ ബ്ലോഗ് ആയിരുന്നു ആദ്യം ചെയ്തിരുന്നത്. പിന്നീടാണ് രാഷ്ട്രീയ വീഡിയോകളിലേക്ക് ചുവടുമാറ്റിയിരിക്കുന്നത്. എന്തായാലും ധ്രുവിൻ്റെ വീഡിയോകൾ ചർച്ചകളാകുമ്പോൾ മറുവശത്ത് അതിനെ പൂട്ടാനുള്ള തന്ത്രങ്ങളും ബി ജെ പി പയറ്റിയേക്കാം.